സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനപ്പെട്ട ഒരറിവാണ്. അതായത് ചില പ്രത്യേക നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീജനങ്ങൾ ആറ്റുകാൽ പൊങ്കാല ഇടാൻ മറക്കരുത്. കാരണം ഭഗവതി നിങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ജ്യോതിഷ വിശ്വാസമനുസരിച്ച് ഇപ്പോഴത്തെ ഗ്രഹനില അനുസരിച്ച് ചില ദോഷങ്ങൾ പരിപൂർണമായി അകന്നു പോകുന്നതിനും ജീവിതത്തിൽ ഐശ്വര്യവും സമ്പത്തും സമാധാനവും സൽഗതിയും സന്താന സൗഭാഗ്യവും സന്താനങ്ങൾക്ക് ഉയർച്ചയും ഗൃഹത്തിലാകെ മൊത്തം ഐശ്വര്യവും വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അകന്നു പോകുന്നതിന് വേണ്ടിയിട്ട് ഉറപ്പായും കഴിയുമെങ്കിൽ ആറ്റുകാൽ പൊങ്കാല നിങ്ങൾ ക്ഷേത്രത്തിലെത്തി ഇടുക. അല്ലാത്ത പക്ഷം നിങ്ങളുടെ ഗൃഹത്തിൽ തന്നെ ദേവിക്കായിട്ട് ഭക്തിപൂർവം പൊങ്കാല സമർപ്പിക്കാവുന്നതാണ്. ഏതൊക്കെയാണ് നക്ഷത്രങ്ങൾ എന്നുള്ളതല്ലേ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ആറ്റുകാൽ പൊങ്കാലയുടെ പുണ്യദിനങ്ങൾ ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ദുരിതങ്ങൾ നീങ്ങി നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം നിറയുന്നതിന് വേണ്ടിയിട്ട് ആറ്റുകാലമ്മയുടെ അനുഗ്രഹം തേടി ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് അനന്തപുരിയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ലക്ഷക്കണക്കിന് സ്ത്രീജനങ്ങൾ പങ്കെടുക്കുന്ന സ്ത്രീകളുടെ ശബരിമലയായ ആറ്റുകാലിൽ കഴിപ്പിക്കുന്ന ആ ഒരു പൊങ്കാല വഴിപാട് ഏറ്റവും ശ്രേയസ്കരമായിട്ട് അല്ലെങ്കിൽ ശ്രേഷ്ഠമായിട്ട് ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്കും വിജയത്തിനും ഉത്തമ ഔഷധമായിട്ടാണ് പറയപ്പെടുന്നത്. ഈ വർഷം ചില പ്രത്യേക നക്ഷത്രക്കാര് അവർ ദേവിക്ക് വേണ്ടിയിട്ട് ആ ഒരു പൊങ്കാല നൈവേദ്യം സമർപ്പിക്കുമെങ്കിൽ അവർ ഇന്ന് ജീവിതത്തിൽ നേരിടുന്ന പല ദുഃഖ ദുരിതങ്ങൾക്കും പരിപൂർണമായൊരു ആശ്വാസം, പരിപൂർണമായൊരു ഇറക്കം, ദേവിയുടേതായ ആ ഒരു കാരുണ്യം, കടാക്ഷം ഇതൊക്കെ കൊണ്ട് ജീവിതത്തിൽ പലവിധ നേട്ടങ്ങളും ഉയർച്ചകളും സൗഭാഗ്യങ്ങളും ഒക്കെ തന്നെ ഇരട്ടിച്ച് നേടുന്നതിന് സാധിക്കുന്നതാണ്. അപ്പൊ ഏതൊക്കെയാണ് ആ നക്ഷത്രക്കാരെന്നുള്ളതല്ലേ, അതൊന്നൊന്നായിട്ട് നമുക്കിനി മനസ്സിലാക്കാം. ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീജനങ്ങൾ ഉറപ്പായും ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ട് പൊങ്കാല നൈവേദ്യം ഭഗവതിക്ക് സമർപ്പിക്കുക. തൊഴിൽപരമായിട്ട് നിങ്ങൾ ഏതെങ്കിലും വിധത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ദേവി മാറ്റിത്തരും എന്നുള്ളതാണ്. മകം നക്ഷത്രക്കാർക്ക് അവരുടെ പ്രൊഫഷൻ ഏതായിരുന്നാലും അവരുടെ കർമ്മ മേഖല ഏതായിരുന്നാലും അവിടെ ചെറിയ തടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ തന്നെ ഈ ഒരു കാലയളവിൽ കൈവന്നു ചേരാൻ സാധ്യത കൂടുതലാണ്. ശനിയുടെ കുംഭരാശിയിലുള്ള ആ ഒരു സ്ഥിതി മകം നക്ഷത്രക്കാർക്ക് തൊഴിൽ സംബന്ധമായി ചില പ്രശ്നങ്ങളൊക്കെ അലട്ടുന്നതിനുള്ള സാധ്യതകൾ, സാഹചര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മകം നക്ഷത്രക്കാർ, അതിപ്പോൾ വിദ്യാർത്ഥികളായിക്കോട്ടെ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രൊഫഷനിൽ ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, ഏത് മേഖലയിലാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നതെങ്കിലും ആ മേഖലയിൽ ഒരു മന്ദത, ഒരു അലസത, ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നം നിങ്ങളെ അലട്ടുന്നുണ്ട് എങ്കിൽ ഉറപ്പായും ആറ്റുകാൽ പൊങ്കാല അന്നേ ദിവസം പൊങ്കാല നിങ്ങൾ ദേവിക്ക് സമർപ്പിക്കാൻ മറക്കരുത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ കരിയർ ഏതായിരുന്നാലും ആ മേഖലയിൽ പതിയിരിക്കുന്ന സർവ്വ ദോഷങ്ങളെയും ദുഃഖങ്ങളെയും ഭഗവതി അകറ്റുകയും നിങ്ങൾക്ക് സൗഭാഗ്യത്തെ നേടിത്തരികയും ചെയ്യുന്നതാണ്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് ആറ്റുകാൽ പൊങ്കാല ദേവിക്ക് സമർപ്പിക്കുന്നതിലൂടെ അമ്മ ആദിപരാശക്തിയുടെ അനുഗ്രഹ കടാക്ഷത്താൽ ആ ഒരു വ്യാഴത്തിന് തെളിച്ചമുണ്ടാകും എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വ്യാഴം തെളിയും. ഇടവരാശിയിൽ നിൽക്കുന്ന ആ ഒരു വ്യാഴം തെളിഞ്ഞ് നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടുള്ള ചില സൗഭാഗ്യങ്ങൾ സമ്മാനിക്കും എന്നുള്ളതാണ്. അപ്പൊ രോഹിണി നക്ഷത്രക്കാര് ഉറപ്പായും ആ ഒരു വ്യാഴത്തിന്റെ പ്രീതി ലഭിക്കുന്നതിനും ദൈവാധീനം നിങ്ങളിൽ തെളിയുന്നതിനും ഈശ്വരന്റെ അനുഗ്രഹവും കാവലും എപ്പോഴും നിങ്ങൾക്ക് ഉണ്ടാകുന്നതിനും ഇപ്പോൾ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ചില സാമ്പത്തിക പ്രയാസങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കടം പ്രയാസം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അകലുന്നതിന് വേണ്ടിയിട്ട് ആറ്റുകാൽ ദേവിക്ക് പൊങ്കാലയിട്ടുള്ളൂ. അത് ക്ഷേത്രത്തിൽ തന്നെ എത്തി പൊങ്കാലയിടണം എന്നില്ല. നിങ്ങൾക്ക് പോകാൻ സാധിക്കാതെ വന്നാൽ ഗൃഹത്തിൽ തന്നെ ആചാരവിശ്വാസത്തിന്റെ ഭാഗമായി ഭക്തി വിശ്വാസത്തോടുകൂടി ശുദ്ധിയോടുകൂടി നിങ്ങൾ ദേവിക്ക് ആ ഒരു പൊങ്കാല ഇട്ട് സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു സാമ്പത്തിക മേഖലയിൽ നിങ്ങൾക്ക് പുരോഗതിയും നേട്ടങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും ചില ചില തടസ്സങ്ങൾ ആ ഒരു സാമ്പത്തിക മേഖലയെ സാരമായിട്ട് ബാധിക്കാനും തകിടം മറിക്കാനൊക്കെയുള്ള ഒരു സാധ്യത, അതിനെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു ആദിപരാശക്തിയായ ജഗദംബികയായിട്ടുള്ള ആറ്റുകാലമ്മയെ പൊങ്കാല നൈവേദ്യം ഒരുക്കി വഴിപെട്ടുള്ളൂ. ഭഗവതി നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ളൊരു അഭിവൃദ്ധിയും ഉന്നതിയും ഉയർച്ചയും നേടിത്തരുന്നതാണ്. ഇനി മൂന്നാമത്തെ നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. ചൊവ്വയുടെ മിഥുന രാശിയിലെ സ്ഥിതി കൊണ്ട് ശാരീരികമായ ചില ബുദ്ധിമുട്ടുകൾ, ആരോഗ്യപരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കാർത്തിക നക്ഷത്രക്കാരെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ കാർത്തിക നക്ഷത്രക്കാരായ ആർക്കെങ്കിലും ഏതെങ്കിലും വിധത്തിൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ആദിപരാശക്തിയായ ആറ്റുകാലമ്മയ്ക്ക് ഈ വരുന്ന ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഒരു പൊങ്കാല നൈവേദ്യം സമർപ്പിച്ച് നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥന ഭഗവതിക്ക് മുന്നിൽ പറഞ്ഞോളൂ. ഭഗവതി നിങ്ങൾക്ക് വേണ്ട വരത്തെ നൽകി, ആയുരാരോഗ്യത്തെ നൽകി, ദീർഘായുസ് നൽകി നിങ്ങളെ അനുഗ്രഹിക്കും എന്നുള്ളതാണ്. അപ്പോൾ അമ്മയുടെ ഈ ഒരു അനുഗ്രഹം തേടുന്നത് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിപൂർണമായി നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതിന് കാർത്തിക നക്ഷത്രക്കാരെ സഹായിക്കും. ആ ഒരു ചൊവ്വയുടെ പ്രീതി നിങ്ങൾക്ക് കൈവന്നു ചേരും. ചൊവ്വയുടേതായ ദോഷസ്ഥിതി നിങ്ങളിൽ നിന്ന് അകന്നു പോകും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് ആ ഒരു കേതു കന്നിരാശിയിൽ നിൽക്കുന്നത് കൊണ്ട് ചില മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതായിട്ട് ജ്യോതിഷം പറയുന്നു. അപ്പോൾ ആയില്യം നക്ഷത്രക്കാരുണ്ട്, നിങ്ങൾക്ക് മനസ്സിന് ഏതെങ്കിലും വിധത്തിലുള്ള ആശങ്കകളോ ഭയമോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള പിരിമുറുക്കങ്ങളോ സന്തോഷക്കുറവോ ഒക്കെ തന്നെ അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ ഉറപ്പായും ആറ്റുകാലമ്മയ്ക്ക് ആ ഒരു പൊങ്കാല നൈവേദ്യം നിങ്ങൾ ഒരുക്കി സമർപ്പിച്ചാൽ ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് മാനസികമായിട്ടുണ്ടായിരിക്കുന്ന ഏതൊരു പ്രശ്നമായിരുന്നാലും അതിൽ നിന്ന് മോചനം സിദ്ധിക്കുന്നതാണ്. മനസ്സിന് സന്തോഷ വാർത്തകൾ നിങ്ങളെ തേടി വരുന്നതാണ്. മനസ്സിന് ആനന്ദം കൈവന്നു ചേരുന്നതാണ്. മനസ്സിനെ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഏതൊക്കെ പ്രശ്നങ്ങളുണ്ടോ അതിനൊക്കെ പരിഹാരം ദേവി നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. മനസ്സിന് സന്തോഷം ഉണ്ടാകുന്നതിനും സന്തോഷ വാർത്തകൾ ഉണ്ടാകുന്നതിനും വേണ്ടിയിട്ട് ആയില്യം നക്ഷത്രക്കാരും ഉറപ്പായും ആറ്റുകാൽ പൊങ്കാലയിൽ നിങ്ങളുടേതായ ഒരു നൈവേദ്യം ഒരുക്കി ഭഗവതിയെ വഴിപെടുക. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്കും ചൊവ്വ മിഥുനത്തിൽ നിൽക്കുന്നത് കൊണ്ട് ആരോഗ്യപരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതായിട്ട് ജ്യോതിഷം പറയുന്നുണ്ട്. അപ്പോൾ പുണർതം നക്ഷത്രത്തിൽ ജനിച്ച ആർക്കെങ്കിലും ഏതെങ്കിലും വിധത്തിൽ ശാരീരികമായിട്ടോ മാനസികമായിട്ടോ ഒക്കെ വയ്യായ്കകൾ, ഒരു ക്ഷീണം ഇതൊക്കെ അനുഭവപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് മുക്തി നേടുന്നതിനും ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങൾ അകന്നു പോകുന്നതിനും ദേവിയുടെ അനുഗ്രഹം തേടുന്നതിനായിട്ട് ആറ്റുകാൽ പൊങ്കാല നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. ഇതിപ്പോൾ ക്ഷേത്രത്തിൽ തന്നെ പോയിട്ട് സമർപ്പിക്കണം എന്നില്ല, പോകാൻ കഴിയാത്ത ആ ഒരു അവസ്ഥയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ നിങ്ങൾക്ക് പൊങ്കാല സമർപ്പിക്കാവുന്നതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ശനിയുടെ കുംഭരാശിയിലുള്ള സ്ഥാനം തൊഴിൽപരമായിട്ടും കുടുംബപരമായിട്ടും ചില ബുദ്ധിമുട്ടുകൾ ഭരണി നക്ഷത്രക്കാർക്ക് വന്നു ചേരാനുള്ള ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ തൊഴിൽപരമായിട്ടും കുടുംബ ജീവിതപരമായിട്ടും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഭരണി നക്ഷത്രക്കാർ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ ഉറപ്പായും നിങ്ങൾ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല നൈവേദ്യം സമർപ്പിച്ച് അമ്മയുടെ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കുമെങ്കിൽ ശനിയുടേതായ ആ ഒരു നീചാവസ്ഥയൊക്കെ മാറിയിട്ട് ശനി നിങ്ങളിൽ കടാക്ഷിക്കുന്നതാണ്.
അമ്മയുടെ വാത്സല്യവും അമ്മയുടെ സ്നേഹവും അമ്മയുടെ അനുഗ്രഹവും നിങ്ങൾക്ക് ഐശ്വര്യത്തെ അത് പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം ദോഷങ്ങൾ കുറയ്ക്കുന്നതിന് ആറ്റുകാൽ പൊങ്കാല നിങ്ങളെ സഹായിക്കും. അതായത് ഭരണി നക്ഷത്രക്കാരെ സഹായിക്കും. അപ്പോൾ മറന്നു പോകരുത്, ഭരണി നക്ഷത്രക്കാര് അവരുടെ കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നതിനും തൊഴിൽപരമായിട്ട് ഉയർച്ചയും ഉന്നതിയും തടസ്സങ്ങൾ അകലുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആറ്റുകാൽ പൊങ്കാലയിൽ പങ്കെടുക്കുക. അടുത്തത് ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് വ്യാഴം ഇടവരാശിയിൽ നിൽക്കുന്നത് ചില സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ സമ്മാനിക്കാനുള്ളതാണ്. എന്നിട്ടും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ അവർ വ്യാഴം ശോഭിക്കുന്നതിനും വ്യാഴത്തിൻ്റെ തെളിമയ്ക്കും വേണ്ടിയിട്ട് നിങ്ങൾ ഭഗവതിക്ക് ആറ്റുകാൽ പൊങ്കാല സമർപ്പിച്ചോളൂ. നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് വന്നു ചേരാനിടയുള്ള തടസ്സങ്ങൾ അകന്നു പോകുന്നതാണ്. അപ്പോൾ ആ ഒരു ആറ്റുകാൽ പൊങ്കാലയിൽ പങ്കെടുക്കുന്നത് സാമ്പത്തികമായ തടസ്സങ്ങൾ അകന്ന് ജീവിതം സമൃദ്ധിയോടുകൂടി ജീവിക്കുന്നതിനും ദൈവാധീനം വർദ്ധിക്കുന്നതിനും ഈശ്വര കടാക്ഷം കൂടുതലായി കൈവന്നു ചേരുന്നതിനും അത് നിങ്ങളെ സഹായിക്കും. ഒരു പൊങ്കാല നൈവേദ്യം ഭഗവതിക്ക് സമർപ്പിക്കുന്നതിലൂടെ ഉത്രം നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും ശാന്തിയും പ്രത്യേകിച്ച് സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളും സമ്മാനിക്കും. അടുത്ത നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. മീനരാശിയിൽ രാഹു നിൽക്കുന്നത് കൊണ്ട് അശ്വതി നക്ഷത്രക്കാർക്ക് മാനസികമായിട്ടുള്ള ചില അസ്വസ്ഥതകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാര്യകാരണങ്ങളൊന്നുമില്ല എങ്കിലും മനസ്സിൽ ചില സന്ദേഹങ്ങളും സംശയങ്ങളും നിങ്ങളെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. അത് പലവിധ ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചു വരുത്തി എന്ന് വരാം. അപ്പോൾ അത്തരം പ്രശ്നങ്ങൾ അകലുന്നതിന് വേണ്ടിയിട്ട് അമ്മയുടെ അനുഗ്രഹം നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ അശ്വതി നക്ഷത്രക്കാര് ഉറപ്പായും ആറ്റുകാൽ പൊങ്കാലയിൽ പങ്കുചേരുക. ഭഗവതിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പൊങ്കാല നൈവേദ്യമൊരുക്കി സമർപ്പിക്കുക. അമ്മയ്ക്ക് മുന്നിൽ പ്രാർത്ഥിക്കുക. തീർച്ചയായും ദേവി നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നതാണ്. മാനസികമായ അസ്വസ്ഥതകളും ടെൻഷനും ചിന്തകളും എല്ലാം അകന്നുപോയി നിങ്ങൾക്ക് ശാന്തിയും സമാധാനവും കൈവന്നു ചേരുന്നതാണ്. ഇനി ഏറ്റവും ഒടുവിലായിട്ട് മകയിരം നക്ഷത്രമാണ്. കന്നിരാശിയിലെ കേതു മാനസികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സമ്മാനിക്കും. ദേവിയുടെ ആ ഒരു അനുഗ്രഹം തേടുന്നത് കൊണ്ട് മാനസികമായിട്ടുള്ള ആ ഒരു പ്രശ്നത്തെ ലഘൂകരിക്കാനും അവയെ പരിപൂർണമായി അകറ്റി നിർത്തുവാനും മകയിരം നക്ഷത്രക്കാർക്ക് സാധിക്കും. മനസ്സിന് ശക്തിയും മനസ്സിന് സന്തോഷം ലഭിക്കുന്ന അനുഭവങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കുന്നതിന് മകയിരം നക്ഷത്രക്കാർ ഉറപ്പായും ആറ്റുകാൽ പൊങ്കാല ദേവിക്കായിട്ട് സമർപ്പിക്കുക. ഇനി മറ്റ് നക്ഷത്രക്കാരുടെ കാര്യമാണ്.
തീർച്ചയായും ഭക്തിയോടുകൂടി ആറ്റുകാൽ പൊങ്കാലയിൽ പങ്കെടുക്കുന്നതിലൂടെ ജീവിതത്തിൽ നിങ്ങളിന്ന് അനുഭവിക്കുന്ന സകല ദുരിതങ്ങളും അകന്ന് ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും നിറയുമെന്നുള്ളതാണ്. ഭക്തരായിട്ടുള്ള സർവ ജനങ്ങൾക്കും ആശ്വാസവും പ്രതീക്ഷയും നൽകുന്ന ഈ ഒരു പുണ്യ സുദിനത്തിൽ ആറ്റുകാലമ്മയുടെ അനുഗ്രഹ കടാക്ഷത്തിന് വേണ്ടിയിട്ട് ആ ഒരു പൊങ്കാല മഹോത്സവത്തിൽ നിങ്ങൾക്കും പങ്കുചേരാവുന്നതാണ്. നിങ്ങളുടെ ഗൃഹത്തിലെങ്കിലും നിങ്ങൾ ആ ഒരു പൊങ്കാല ദേവിക്ക് വേണ്ടി സമർപ്പിക്കുക. ഞാൻ ഈ പരാമർശിച്ചതിൽ ഒന്നിൽ കൂടുതൽ നക്ഷത്രങ്ങളിലുള്ള സ്ത്രീജനങ്ങളോ അല്ലെങ്കിൽ പുരുഷന്മാരോ നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ അവരുടെ കൂടി ദോഷങ്ങൾ അകലുന്നതിന് വേണ്ടിയിട്ട് ദേവിക്കായിട്ട് ആ ഒരു പൊങ്കാല നൈവേദ്യം ഒരുക്കുന്നതിലേക്കുള്ള അരി ഇടുന്നതിന് മുൻപായി ആ അരി നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ശിരസിൽ ഉഴിഞ്ഞ് ആ ഒരു മൺകലത്തിൽ വേവിച്ച് ഭഗവതിക്ക് സമർപ്പിക്കുന്നതിലൂടെ സർവ്വദോഷങ്ങളും ദേവി സമക്ഷം എത്തിച്ചേരുകയും അത് നിങ്ങൾക്ക് ഐശ്വര്യമായി മാറുകയും ഭാഗ്യമായി തീരുകയും ചെയ്യും എന്നുള്ളതാണ്. നിങ്ങളുടെ സർവ്വ ദുരിതങ്ങളും ദേവി ദേവിയുടെ സമക്ഷം പിടിച്ചെടുക്കുകയും ഐശ്വര്യവും സമൃദ്ധിയും മാത്രം നിങ്ങളിലേക്ക് വന്നു ചേരുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഈ അറിവുകൾ എത്തിക്കുക. ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.